നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. മനോരമ ചാനലിൽ അയ്യപ്പദാസ് ആങ്കർ ചെയ്യുന്ന ഓട്ടുകവല എന്നൊരു പരിപാടി ഇന്നലെ പാലക്കാട് വെച്ച് നടന്നപ്പോൾ മൂന്ന് രാഷ്ട്രീയ പ്രതിനിധികളും അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആർഷോ, ഒ കെ ഫാറൂഖ്, പ്രശാന്ത് ശിവൻ. ഇന്നലെ പ്രശാന്ത് ശിവന്റെ ഒരു പ്രസ്താവന സി പി എം നേതാവായ പി എം ആർഷോയെ വളരെയധികം ചൊടിപ്പിക്കുകയാണ് ഉണ്ടായത്. പ്രശാന്ത് ശിവൻ പറഞ്ഞത്, പാലക്കാട് സി പി എം പത്ത് സീറ്റ് പിടിക്കുകയാണെങ്കിൽ ഞാൻ ഈ രാഷ്ട്രീയ പണി നിർത്തും എന്നായിരുന്നു. എന്നാൽ അതിന് മറുപടിയായി ആർഷോ പറഞ്ഞത് പ്രശാന്തിനെ ചൊടിപ്പിക്കുകയും പ്രശാന്ത് അതിനിടയിൽ കയറി സംസാരിക്കുകയും ഒക്കെ ചെയ്തു. തീർച്ചയായിട്ടും ആ സമയത്ത് പ്രശാന്ത് ശിവൻ ചെയ്തത് വളരെ മോശമായ കാര്യമാണ്. ഒരാൾ സംസാരിക്കുമ്പോൾ അതിനിടയിൽ കയറി സംസാരിക്കുക എന്ന് പറയുന്നത് ഈ ഇങ്ങനത്തെ ഒരു ചർച്ചയിൽ ഒട്ടും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അയാളുടെ ഊഴം വരുമ്പോൾ അയാൾ സംസാരിക്കുക എന്നുള്ളതാണ് ഒരു മാന്യമായ രീതി. ആർഷോ സംസാരിക്കുന്നതിന്റെ ഇടയിൽ കയറി സംസാരിച്ചത് പ്രശാന്ത് ശിവൻ ചെയ്ത വലിയൊരു തെറ്റ് തന്നെയാണ്. എന്നാൽ ആർഷോ ചോദിക്കുന്ന ചോദ്യങ്ങൾ അവിടെ നിന്ന് ചോദിക്കുന്നതിന് പകരം പ്രശാന്ത് ശിവന്റെ മേലെ തട്ടിക്കേറുന്ന രീതിയിൽ പ്രശാന്ത് ശിവന്റെ അടുത്തേക്ക് പോവുകയും പ്രശാന്ത് ശിവൻ വന്ന് ആർഷോയെ തള്ളുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും ഇതൊരു വളരെ മോശമായ പ്രവൃത്തിയാണ്. സാംസ്കാരിക കേരളത്തിന് ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒന്നാണ്. രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ആശയപരമായിട്ടുള്ള തർക്കങ്ങൾ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ എന്നുള്ളതാണ് മാതൃകാപരമായ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്. അതിന് പകരമായി നേതാക്കൾ തന്നെ ഇത്തരത്തിൽ അടിപിടി കൂടുന്നത് ഈ രണ്ട് പാർട്ടികളുടെയും സംസ്കാരത്തെ വിളിച്ചോതുന്നത് തന്നെയാണ്. കാരണം ഈ രണ്ട് പാർട്ടികളും തങ്ങൾ അക്രമികളാണ് എന്ന് അടിവരയിട്ട് പറയുന്ന തരത്തിലാണ് ഇന്നലെ കണ്ട കാഴ്ച. മാത്രമല്ല, ഈ ആർഷോ എന്ന് പറയുന്നത് പല രീതിയിലും പല കേസിലും പെട്ടിട്ടുള്ള ആളാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന നമ്മളെല്ലാവരും ഒരുപാട് തവണ കണ്ട് രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ പറയുന്ന ഒരു കാര്യമാണ്. അതായത് ഒരു ദളിത് സ്ത്രീയെ ചവിട്ടി നിനക്ക് തന്തയില്ലാത്ത കുഞ്ഞിനെ ഉണ്ടാക്കി തരുമെന്നൊക്കെ പറയുന്ന ആർഷോ പോലെയുള്ള നേതാക്കൾ ഇപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്നറിയില്ല. മാത്രമല്ല, പരസ്യമായി ജനങ്ങളുടെ ഇടയിൽ വന്നിറങ്ങി ഞങ്ങൾ കയ്യും വെട്ടും കാലും വെട്ടും എന്ന് പറയാനുള്ള ചങ്കൂറ്റം കാണിക്കുന്നു. അത് ചങ്കൂറ്റമല്ല, വിവരമില്ലായ്മയാണ് എന്ന് മലയാളികൾക്കെല്ലാം അറിയാം. അത്തരത്തിലുള്ള അധപ്പതനമായ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സമൂഹത്തിൽ വന്ന് പറയുകയും യാതൊരു വിധത്തിലുള്ള ഒരു ക്വാളിറ്റിയും കീപ്പ് ചെയ്യാത്ത ഒരു സി പി എം നേതാവാണ് പി എം ആർഷോ. അയാളുടെ ടി വി ചർച്ചകളാവട്ടെ മറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലും യാതൊരുവിധ മാന്യതയും കീപ്പ് ചെയ്യാത്ത ഒരു നേതാവാണ്. അയാളാണ് ഇന്നലെ ബി ജെ പി നേതാവായ പ്രശാന്ത് ശിവന്റെ അടുത്തേക്ക് ഏറ്റുമുട്ടാൻ പോയത്. സാധാരണ ഇത്തരത്തിലുള്ള ആളുകളാവുമ്പോൾ അത് ക്ഷമിക്കുകയാണ് ചെയ്യുക. ഒരാള് അവിടെ നിൽക്കുമ്പോൾ മറ്റൊരാള് ആ രീതിയിൽ തന്നെ അവിടെ നിലയുറപ്പിക്കുന്നതിന് പകരം രണ്ടാളും തമ്മിൽ ഏറ്റുമുട്ടി എന്ന് പറയുന്നത് തീർച്ചയായും അതൊരു രാഷ്ട്രീയ കേരളത്തിന് അപമാനമുണ്ടാക്കുന്ന ഒരു കാഴ്ച തന്നെയായി മാറിക്കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇതിപ്പോ ഇവിടെയാണ് കോൺഗ്രസ് എന്ന പാർട്ടിയുടെ ഒരു പ്രശസ്തി നിലനിൽക്കുന്നത്. നമ്മൾ എപ്പോഴും ഒരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ശാന്തമായി അതിനെ കാണുകയും തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ വളരെ ആർജവത്തോടു കൂടി പറയുകയും ഏറ്റുമുട്ടേണ്ടത് ആശയങ്ങൾ തമ്മിലാണ് എന്നുള്ള ഒരു ബോധം ഉണ്ടാവുകയും വേണം. അവിടെ ഒ കെ ഫാറൂഖൊക്കെ സംസാരിച്ചതും അല്ലെങ്കിൽ ആ ചർച്ചയിൽ പങ്കെടുത്തതെല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്. എന്തായാലും മറ്റൊന്ന് പറയാനുള്ളത്, ആർഷോയെ പോലെയുള്ള വീരവാദം ഇറക്കുന്ന, അതായത് കയ്യും വെട്ടും കാലും വെട്ടും എന്നൊക്കെ വീരവാദം ഇറക്കുന്ന ആർഷോയെ നമ്മൾ ഇന്നലെ കണ്ടത് വളരെ പേടിത്തൊണ്ടനായിട്ടാണ്. പ്രശാന്ത് ശിവന്റെ ഒരു തള്ളിൽ ആർഷോ ശരിക്കും വളരെ ഭയന്ന് പേടിച്ച് വിറച്ച് മാറി നിൽക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഇത് സി പി എമ്മിനെ ചിലപ്പോൾ അംഗീകരിക്കാൻ പറ്റാത്ത ഒന്നായിരിക്കാം. പക്ഷെ ഇത് കാണുന്ന എല്ലാവർക്കും ആർഷോയുടെ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ അദ്ദേഹം വളരെയധികം ഭയപ്പെട്ടിരുന്നു. മാത്രമല്ല, ഒരാളുമായി ഏറ്റുമുട്ടുമ്പോൾ ഒരു മിനിമം അവനവന്റെ ശരീരം എത്രയുണ്ട് എന്നും അവനവനോട് പോന്നവനോട് പോയി മുട്ടാനുള്ളൊരു കുറച്ച് വിവരമെങ്കിലും ആർഷോ കാണിക്കണം. ശാരീരികമായിട്ട് പ്രശാന്ത് ശിവന്റെ ഒരു ഇടുക്കി ഇല്ല ആർഷോ എന്ന് പ്രത്യക്ഷത്തിൽ കാണുന്ന എല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനെ ഒരാളുമായിട്ട് ഏറ്റുമുട്ടാൻ പോകുമ്പോൾ ഒരു ചെറിയ കോമൺ സെൻസ് എങ്കിലും ആർഷോ കാണിക്കേണ്ടതായിരുന്നു പറയുകയാണ്. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ കോമഡി ആയിട്ടും ജനങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങളാണ്. അപ്പോ അവനവനെ കുറിച്ചുള്ള അറിവ് പോലും ഇല്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവായി മാറിക്കഴിഞ്ഞു ആർഷോ എന്നാണ് പറയാനുള്ളത്. എന്ന് കരുതി പ്രശാന്ത് ശിവൻ വലിയ മാന്യനോ വലിയ നേതാവോ ആണ് എന്നല്ല, യാതൊരുവിധ ബോധവുമില്ലാത്ത ഒരു വേട്ടാവളിയനാണ് ശ്രീ പ്രശാന്ത് ശിവൻ എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം തനിക്കെതിരെയുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെ പോയി തള്ളുക എന്ന് പറയുന്നത് ബി ജെ പിയുടെ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ ഒരു നയമാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഗാന്ധിജിയെ കൊന്ന ഒരു പാർട്ടിയാണ് ബി ജെ പി. ആ ഒരു തീവ്ര മനോഭാവം ഇപ്പോഴും ആ പാർട്ടിയിൽ നിലനിൽക്കുന്നു എന്ന് ആണ് പ്രശാന്ത് ശിവന്റെ ഈ പ്രവൃത്തിയിൽ നിന്നും മനസ്സിലാവുന്നത്. ഏതായാലും ഈ ഒരു കാര്യം രാഷ്ട്രീയ കേരള ഈ ഒരു കാര്യം ഏതായാലും ഈ നടന്ന സംഭവം രാഷ്ട്രീയ കേരളത്തിന് തന്നെ ഒരു അപമാനമായിരിക്കുകയാണ്. അതിന് ഈ രണ്ട് പാർട്ടികളും വ്യക്തമായി ജനങ്ങളോട് മറുപടി പറയേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിർത്തുന്നു. നന്ദി, നമസ്കാരം.